Hello guys, welcome back to the Momz Cafe. അപ്പം നമുക്കൊരു അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? സിമ്പിളാണ്. ഞാനിവിടെ കുക്കറിൽ 1 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. അതിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളം കൂടി ചേർത്ത് 2 വിസിലടുപ്പിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പച്ചക്കറികൾ റെഡിയാക്കി എടുക്കണം. ഒന്നുമില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും പിന്നെ സവാള, ഒരു തക്കാളി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. മെഷർമെൻറ്റൊക്കെ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്യാം. പിന്നെ ഒരു പാത്രത്തിൽ മല്ലിപ്പൊടി 1 ടീസ്പൂണ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നല്ല എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂണ്, 1/4 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ പെരുംജീരകം. പിന്നെ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ് എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. അത് ഞാൻ 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് അതെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മളെ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. 2 വിസിലാണ് അടുപ്പിച്ചെടുത്തത്. നല്ല വേവുള്ള കപ്പയാണ്. അത് കോരി മാറ്റാം. ഈ കളർ കണ്ടാലും തെറ്റിദ്ധരിക്കേണ്ട, മഞ്ഞൾ നമുക്ക് കറിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി സെയിം കുക്കറിൽ തന്നെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും സവാളയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിത് വിസിലടിക്കാനുള്ളതായതുകൊണ്ട് വല്ലാണ്ട് വഴണ്ടി കിട്ടണമെന്നില്ല. ഒരുവിധം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് വേഗം ആയിക്കോളും. ആ സമയം കൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചത് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതൊക്കെ ഒന്ന് മൂത്തതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ മസാലേൻ്റെ പച്ചമണമൊക്കെ പോയി ഒന്ന് റെഡിയായി വരുമ്പോൾ നമ്മൾ തക്കാളി കൂട്ടൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. മസാല കരിഞ്ഞു പോകരുത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. ഇത് ബ്രോയിലർ കോഴീൻ്റെ ചിക്കൻ ആയതുകൊണ്ട് ഇങ്ങനെ ഈ മെത്തേഡിൽ ചെയ്താൽ മതി. നാടൻ കോഴിയാണെങ്കിൽ നിങ്ങളിത് ഒന്നോ രണ്ടോ വിസിലടുപ്പിച്ചിട്ട് വേണം കപ്പ ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളിത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് ഗ്രേവി ഒന്ന് ചിക്കനിൽ വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. കാരണം ഇത് ചെറിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 5 മിനിറ്റ് തിളക്കട്ടെ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ സവാള വഴറ്റിയപ്പോഴാണ് ഉപ്പ് ചേർത്തത്. അപ്പോൾ അധികം ഉപ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പിനി വേണമെങ്കിൽ ഇനിയും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 5-10 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മളെ കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കപ്പ ഓൾറെഡി നന്നായിട്ട് വെന്തതാണെന്നുണ്ടെങ്കിൽ ഇത് ചിക്കൻ ഒരുവിധം ഒന്ന് ഒരു വിസിലടിച്ച് വെന്തതിന് ശേഷം കപ്പ ചേർത്ത് കൊടുക്കുക. പിന്നെ വീണ്ടും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ചിക്കൻ മസാലപ്പൊടിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. കാരണം ഞാനത് നോക്കിയപ്പോൾ കുറച്ച് കുറവായിട്ടാണ് തോന്നിയത്. ഇനി നമ്മൾ കപ്പേനെയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിക്കുക. മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരണം. കാരണം ഈ കപ്പ നല്ല വേവുള്ളതായതുകൊണ്ട് കപ്പ ഇപ്പോഴും നന്നായിട്ട് വെന്തിട്ടില്ല. നിങ്ങളെടുത്ത കപ്പ പെട്ടെന്ന് വേവുന്നതാണെന്നുണ്ടെങ്കിൽ ഈ പ്രൊസീജിയർ നമുക്ക് സ്കിപ്പ് ചെയ്യാം.
ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. കുരുമുളക് പൊടി ചേർക്കുക, നിങ്ങൾ എരിവിനനുസരിച്ചിട്ട്, അതിൻ്റെ ഫ്ലേവർ മുന്നിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് എന്തൊക്കെയാണ് കുറവുള്ളത് അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇപ്പോൾ ലൂസായി നിൽക്കുന്നത് കാര്യമാക്കണ്ട, അത് തണുത്ത് കഴിയുമ്പോൾ അത്യാവശ്യം തിക്കായിട്ട് തന്നെയാവും നിൽക്കുക. ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആട്ടിയ നാടൻ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോ സബ്സ്ക്രിപ്ഷനും ഒരുപാട് മീൻ ചെയ്യുന്നുണ്ട്. Thank you so much. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.